കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വലിയ കോലാഹലം, അതിനാടകീയമായിട്ടുള്ള അറസ്റ്റ്, അതിനുശേഷം ഒരു ദിവസം പോലും നേരത്തോട് നേരം പോലും ആകുന്നതിന് മുൻപേ കോടതിയിൽ നിന്നും ഒരു അനുകൂല വിധി സമ്പാദിക്കാൻ PV Anvar MLA-ക്കും അനുയായികൾക്കും കഴിഞ്ഞിരിക്കുന്നു. പ്രോസിക്യൂഷനേറ്റ കനത്ത തിരിച്ചടിയാണോ CK അങ്ങനെയെങ്കിൽ?
സ്വാഭാവികമായും ആ രീതിയിൽ തന്നെ വ്യാഖ്യാനിക്കേണ്ടി വരും. കാരണം അത്തരത്തിൽ വലിയ ഒരു ബിൽഡപ്പോട് കൂടി ഇത്തരത്തിൽ PV അൻവറിനെ രാഷ്ട്രീയമായി കേസിൽ കൊടുക്കുകയും ജയിലിലടക്കുകയും ചെയ്തു. പക്ഷേ 24 മണിക്കൂർ തികയുന്നതിന് മുൻപ് അദ്ദേഹം ജയിൽ മോചിതനാകാൻ വേണ്ടി പോകുന്നു. നിങ്ങളുടെ പാർട്ടി പ്രവർത്തകർക്ക് എന്താണ് തോന്നുന്നത് ഇപ്പോൾ?
ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം MLA ഇത്തരം രീതിയിലുള്ളൊരു പ്രക്ഷോഭ പരിപാടി സംഘടിപ്പിച്ചത് മലയോര യാത്രയുടെ ഭാഗമായിട്ട് അതിൻ്റെ രണ്ടാമത്തെ ദിവസം നിലമ്പൂർ മണ്ഡലത്തിലൂടെ കടന്നു പോവേണ്ട യാത്രയുടെ സ്വീകരണ കേന്ദ്രങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് അത്ര പ്രാധാന്യത്തോടെ അങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുക എന്നുള്ള തീരുമാനം എടുക്കാൻ കാരണം ഈ മരണപ്പെട്ട മണി ആദിവാസി വിഭാഗത്തിലെ വളരെയധികം സംരക്ഷിക്കപ്പെടേണ്ട വിഭാഗത്തിലെ ചോലനായ്ക്ക വിഭാഗത്തിലെ ഒരാളാണ്.
ഹലോ ഹലോ
അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ കർഷകർ
ഇതൊരു രാഷ്ട്രീയമായി അദ്ദേഹത്തെ വേട്ടയാടാൻ വേണ്ടി ഈ അവസരം ഉപയോഗിച്ചു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും അദ്ദേഹം ഉയർത്തിയ പ്രശ്നങ്ങളാണല്ലോ, അദ്ദേഹം ഉയർത്തിയ ആരോപണങ്ങൾ, ആ ആരോപണങ്ങൾ സത്യമാണ്. ആ ആരോപണങ്ങളോട് സർക്കാർ നല്ല രീതിയിലല്ല പ്രതികരിച്ചിട്ടുള്ളത് എന്ന് തെളിയിക്കുന്നതിന്റെ ദൃക്സാക്ഷ്യമാണ് ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. ഇത് ഭരണകൂട ഭീകരതയാണ്.
ഒരു സത്യം പുറത്തു വന്നു എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റുമോ? ഒരു കള്ളക്കേസിൽ കുടുക്കി, അത് ഇപ്പോൾ കോടതിക്ക് ബോധ്യപ്പെട്ടു, ആ കോടതി തന്നെ വിധിച്ചിരിക്കുന്നു ഇപ്പോൾ അദ്ദേഹത്തെ ജയിൽ മോചിതനാക്കാമെന്ന്.
അല്ല, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ തികച്ചും ഇന്നത്തെ വാർത്താ ചാനലെടുത്താൽ തന്നെ അറിയും. അദ്ദേഹം എന്താ ആരോപിച്ച ആരോപണങ്ങൾ? ജനവാസ മേഖലയിൽ പുലിയെ അല്ലെങ്കിൽ കടുവയൊക്കെ കൊടുന്ന് പിന്നെ ഫോറസ്റ്റുകാരിടുന്നു എന്ന ആ ആരോപണം ശരിവെക്കുന്ന രീതിയിലാണ് ഇന്നത്തെ രണ്ട് സ്ഥലത്ത് നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ പോത്തുകല്ല് ഇന്ന് പുലി സാന്നിധ്യം കണ്ടെത്തി. അതേപോലെ തന്നെ കണ്ണൂർ
കണ്ണൂർ ഇരിട്ടിയിൽ.
കണ്ണൂരിൽ ഇരിട്ടിയിലും.
ഇരിട്ടിയിൽ അദ്ദേഹം
ഇതിപ്പോ നിങ്ങളിനിപ്പോ എന്താ വേണ്ടി പോകുന്നത്? ആഹ്ലാദ പ്രകടനമുണ്ടോ?
ആഹ്ലാദപ്രകടനം ശക്തമായി ഈ വിഷയത്തിൽ പ്രക്ഷോഭങ്ങൾ MLAയുടെ നേതൃത്വത്തിൽ ഉണ്ടാവും. മലയോര മേഖല 63 മണ്ഡലങ്ങളിലും.
ഇത്തരത്തിലൊരു ജാമ്യം കിട്ടുന്നത് നിങ്ങൾക്ക് പ്രവർത്തകർക്കൊരു ഊർജം പകരുമോ, ആവേശം പകരുമോ?
തീർച്ചയായും തീർച്ചയായും നമ്മൾ MLA ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ദിവസം കടന്നതല്ലേ, തീർച്ചയായും സന്തോഷം മാത്രമേ ഉള്ളൂ ആ വിഷയത്തിൽ.